അതെ ഒപ്പം നിന്നെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ ബി ജെ പിന്നതില് പറഞ്ഞിട്ടില്ലല്ലോ നമ്മടെ അതാണ് ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നത് അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും അംഗങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത് ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും മുഴുവൻ അല്ലല്ല അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മളാൾ എന്നല്ല ഞാൻ പറഞ്ഞത് ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ് അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് എ കെ ജി സെന്ററിലെ പുതിയ എന്താ എൻ്റെ പേര് കാപ്സ്യൂൾ ആ കാപ്സ്യൂൾ എന്തിനാണ് നമ്മൾ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നത് ആത്മഹത്യാ കുറിപ്പിൽ ബിജെപി ഇല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്റെ സുഹൃത്തെ ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കട ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ എങ്ങനെയാ പാർട്ടി പാർട്ടി പണം എന്നാണ് കൊടുക്കണായിരുന്നു അല്ലല്ല അല്ലേ നിങ്ങൾ എന്താ ഉദ്ദേശം അല്ലെ എനിക്കറിയില്ല പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ പാർട്ടി ജില്ലാ കമ്മിറ്റി ഒന്നും ഈ വിഷയം ചർച്ച അതൊക്കെ വെറുതെ സി പി എം നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി ബി ജെ പിക്ക് ഇല്ല ബി ജെ പി നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും ചിലർ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും ചിലർ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട് പക്ഷേ നിങ്ങളുടെ ഇടയിൽ ബി ജെ പിയുടെ ഫ്രാക്ഷനൊന്നുമില്ല സി പി എമ്മിന് ഫ്രാക്ഷൻ ഉണ്ട് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത് എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷനിലടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ കാരണം അത് സി പി എമ്മിന്റെ സംഘടന രീതിയാണ് ഞങ്ങൾക്ക് ആ രീതി അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ വാക്കിനെ വാചകത്തെ അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത് നമ്മുടെ ആളുകൾ ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ ബി ജെ പി കുറിച്ച് മാത്രമാണ് ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ് സി പി എമ്മിന് അതായിരിക്കും ശരി കാരണം സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും പാർട്ടിയുള്ളവരൊക്കെ എതിരാളികളും ബിജെപിക്കാർക്ക് അങ്ങനെയല്ല അത് പുറത്തു വരട്ടെ അതിന്റെ അല്ല നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ അല്ല എനിക്കറിയില്ല അല്ല അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത് അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം അതിപ്പോ ഞാനിപ്പോ ഇതൊരു ഈ മീഡിയയോട് പറയേണ്ട വിഷയല്ലോ അത് അന്വേഷണം നടത്തണ്ട അന്വേഷണം നടത്താൻ അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയട്ടെ അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണം എന്ന് ഞാൻ പറയുന്നത് പക്ഷെ ഒരു കാര്യമുണ്ട് മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല ഇവിടെ ആറു കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തില് പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യ ഇതാണ് ഞങ്ങളുടെ സംശയം അല്ല അത് അവരന്വേഷിക്കട്ടെ അല്ലല്ല അവരന്വേഷിക്കട്ടെ അവർ വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത് ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ വസ്തുത വസ്തുതകൾ പുറത്തു വരട്ടെ അവര് അവരത് നിഷേധിക്കുന്നുണ്ടെന്ന് നമുക്ക് അന്നേരത്ത് പറയാം അല്ല നമുക്ക് അല്ല അതിപ്പോ നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ടേ പോലീസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങളോട് പറഞ്ഞിട്ട് കണ്ടലയിൽ പരാതി കൊടുത്ത ഇരുപത്തി അഞ്ചാളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തരാം ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത് ഒരു പ്രസിഡന്റ് ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ അല്ലല്ല എന്റെ ചോദ്യം അതാണ് അപ്പൊ അതിനർത്ഥം ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട് ബി ജെ പി കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം ആ സമീപനം സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യ ഈ വിഷയത്തിനൊരു സംശയം വരുന്നത് ഇതിൽ പോലീസ് ഇപ്പൊ മരണം നടന്ന രണ്ടു ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യമാണ് എന്നോദ്യം പോലീസ് പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത് അതാണ് എന്റെ ചോദ്യം അതാണ് സംശയം വരുന്നത് സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണ് ഇത് സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി അമ്പത്തേഴ് കോടിയുടെ വെട്ടിപ്പ് നടന്ന കടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല ശിവൻകുട്ടി പറയുന്നതിനെല്ലാറ്റിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും അത് അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഞാൻ നടന്നിട്ടില്ല എന്നാണ് ഞാൻ പറയട്ടെ ഒരു കാര്യം പറയാം ഒരു കാര്യം ഒരു കാര്യം പറയാം സി പി എം ബി ജെ പിയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം ആ മരണത്തിൻ്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ അതേ ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ആരോപണങ്ങൾ ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ കാരണം ബി ജെ പി ആണിത് എന്നുള്ളത് ഒരു കുറിപ്പിലും ഞാൻ ആ കുറിപ്പ് നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ് ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയട്ടെ പറയല്ലേ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ എന്ന് ഞാൻ പൂർത്തിയാക്കട്ടെ എനിക്ക് നിങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം തരൂല്ലേ അല്ല എന്റെ എന്റെ ഒരു അലക്സ് അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കാനെങ്കിലും അലക്സ് അനുവദിക്കട്ടെ അപ്പോ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോൾ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത് അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല നിങ്ങൾ പറയുന്നതൊന്ന് കണ്ടിട്ട് ഞാൻ പറയും അങ്ങ് ശരിയല്ല ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്ത് നിന്നായിരുന്നത് ഞാൻ അതും പറഞ്ഞല്ലോ ആ അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ മുരളിയോട് ചോദിച്ചത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു എന്നുള്ളത് ഇത് ഔദ്യോഗികപരമായിട്ട് ബി ജെ പിയുടെ ബാങ്ക് അല്ല അദ്ദേഹം വ്യക്തിപരമായി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു ബാങ്കാണ് അദ്ദേഹം ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല അങ്ങനൊരു ചർച്ച ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഉണ്ടായിട്ടില്ല പ്രതിസന്ധി അദ്ദേഹം അദ്ദേഹം വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് സ്വാഭാവികമായും അദ്ദേഹത്തെ അടുത്ത സുഹൃത്തുക്കളും പാർട്ടി ഔദ്യോഗികമായിട്ട് അറിയിക്കേണ്ട കാര്യം അറിയിക്കുക മാതിരി സി പി എമ്മില് ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല സി പി എമ്മിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും അവിടുത്തെ അമ്പല കമ്മിറ്റി എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ സി പി എം ചർച്ച ചെയ്യും ബിജെപി അതൊന്നും ചർച്ച ചെയ്യാറില്ല നമ്മൾ മനസ്സിലാക്കുക അല്ല അത് പ്രശ്നമാണോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കട്ടെ സി പി എം ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് എവിടെ എത്തി എന്നുള്ളതും ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാത്ത അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ എത്തി എത്തിയെന്നുള്ളത് ഞങ്ങൾക്ക് അല്ല അല്ല വ്യക്തിപരമായിട്ടല്ലല്ലോ നടത്തുന്നത് അല്ലല്ല അതാ പറഞ്ഞത് ഞാൻ പറഞ്ഞു നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് അല്ലല്ല നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞേക്കും ഞാൻ പറഞ്ഞു അതിന്റെ അർത്ഥം എന്താണെന്നാണ് അതിന്റെ അതിന്റെ അതിൻ്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത് വ്യക്തിപരമായി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്നതല്ല ഒരു സഹകരണ സംഘവും ഒരു കൂട്ടം ആളുകളാണ് നടത്തുന്നത് അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഡയറക്ടർ ബോർഡുണ്ട് ആ ഡയറക്ടർ ബി ജെ പി ചിഹ്നത്തിലാണ് അവിടെ മത്സരിച്ച് അപ്പം അതുകൊണ്ട് ബി ജെ പിയുടെ രീതികൾ വേറെയാണ് അത് നിങ്ങളും ദയവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക മനസ്സിലാക്കിയിട്ടും സി പി എമ്മിന്റെ ഭാഷയെ ചോദിക്കാനാണ് ചോദിക്കാം ഞങ്ങൾക്ക് മറുപടി പറയാൻ അപ്പോൾ അനിലിന്റെ കാരണം വ്യക്തിപരമായി ഉണ്ടാക്കിയ ബാധ്യതയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം പറഞ്ഞിട്ടില്ല അല്ല അതാ മനസ്സിലാക്കുന്നത് സ്വന്തം ഭാഷയിൽ ഉപയോഗിക്കാം അല്ല ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത് ലോൺ കൊടുത്ത ആളുകള് നിക്ഷേപ നിക്ഷേപകർ വീഴ്ച വരുത്തിയാൽ എന്തുകൊണ്ട് കണ്ടലയിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു കരിമന്നൂരിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു നിങ്ങൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ആകെ ഒരു ബാങ്ക് മാത്രമല്ല ആണ് കാണുന്നത്